ഓ ശരിയാക്കാന്ന്. പ്രിയ ഒന്ന് ഒന്ന്. ഓ ഓക്കെ.
എന്തോ മെമ്പറെ?
നിന്റെ വല്യണ്ട നമ്പർ ഇങ്ങോട്ട് വന്നു.
വല്യണ്ണന്റെ നമ്പർ മെമ്പറെ ഇല്ലേ?
നമ്പരൊക്കെ ഉണ്ടായിരുന്നു. രണ്ടു ദിവസം മുമ്പ് പിള്ളേരെടുത്ത് കളിച്ച് അതെല്ലാം കൂടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
വല്യണ്ണന്റെ നമ്പർ മെമ്പറിനെന്തിനി?
നമ്മളെ ലത ചേച്ചി പുതിയ വീട് വെക്കണം, അതിന്റെ വർക്കെല്ലാം കൂടെ അവനെ ഏൽപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ്.
എൻ്റെ പൊന്ന് മെമ്പറെ, കാര്യം എൻ്റെ വലിയണ്ണനൊക്കെ തന്നെ. വർക്ക് കൊടുക്കുന്നതൊക്കെ സൂക്ഷിച്ചോളണം, ചിലപ്പോൾ മെമ്പറൊക്കെ പണി കിട്ടും.
ആന്ത് പ്രിയ നീ അങ്ങനെ പറഞ്ഞ? അവനല്ലേ നമ്മളെ ഈ നാട്ടിലെ വർക്കുകളെല്ലാം ചെയ്തോണ്ടിരിക്കുന്നത്.
എൻ്റെ ചേട്ടൻ ഒരു വർക്ക് പിടിച്ചു കൊടുത്തു, അത് പാതി വഴിയിലിട്ടേക്കുന്നു. വിളിച്ചാ ഫോണും എടുക്കൂല. അവര് ഡെയിലി ഇപ്പൊ ചേട്ടനെ വിളിച്ച് ചീത്തവിളിയാണ്. ഞാൻ പറയാളെ പറഞ്ഞു, ബാക്കിയൊക്കെ മെമ്പറെ ഇഷ്ടം. ഞാൻ പോണു.
അമ്മ, ഞാൻ മാമൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് വരാം. അമ്മ അടന്നങ്ങ പോരാ. മാമ, അമ്മയെ പറഞ്ഞ മൊത്തവും കള്ളമാണ്.
എന്തിനാ അവള് കള്ളം പറഞ്ഞ?
അത് വല്യാമ്മ അമ്മയ്ക്ക് ഒരു ലക്ഷം രൂപ കടം കൊടുത്ത്, അത് വല്യാമ്മ അമ്മയടുത്ത് തിരിച്ചു ചോദിച്ച അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വല്യാമ്മനെ അമ്മ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അത്രേ ഉള്ളു കാര്യം. ഈ അമ്മ പറയുന്നേട്ട് മാമ വല്യാമ്മനെ വർക്ക് കൊടുക്കാതിരിക്കല്ലേ, വല്യാമ്മ പാവമാണ്. അമ്മ എന്തോ നീ കാണിച്ച?
എന്തോന്ന് കാണിച്ച്?
അമ്മ എന്തിനാ മാമൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു കൊടുത്തു?
അതിനിപ്പ എന്ത്?
അമ്മയ്ക്ക് കുഴപ്പം വരുന്ന എന്തെങ്കിലും വല്യാമ്മൻ ചെയ്തിട്ടുണ്ടോ? അമ്മയെ സഹായിച്ചിട്ടല്ലേ ഉള്ളൂ വല്യാമ്മ. പിന്നെന്തിന് അമ്മ വല്യാമ്മനെ കുറച്ച് ഇല്ലാത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത? അമ്മയല്ലേ പറഞ്ഞിട്ടുള്ള അച്ഛയില്ലാത്ത വിഷമം അറിയിക്കാതെ അമ്മയെ വല്യാമ്മനാണ് വളർത്തിയെന്ന്. അമ്മയെ പഠിപ്പിച്ചത് കല്യാണം കഴിച്ചു വിട്ടത് ഒക്കെ വല്യാമ്മനല്ലേ? വല്യാമ്മ ഇത്രയൊക്കെ ചെയ്തിട്ട് ഒരു ചെറിയൊരു കാര്യത്തിന് അമ്മ വല്യാമ്മനെ ശത്രുവായിട്ട് കാണുന്നത് ശരിയാണോ? പാവം വല്യാമ്മ. അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നറിഞ്ഞ വല്യാമ്മ എന്തുമാത്രം വിഷമിക്കും, അതമ്മ ഓർത്തിട്ടുണ്ടോ? ശത്രുക്കൾ പോലും ഇങ്ങനെയൊന്നും ചെയ്യൂലമ്മ.
അവൾ അങ്ങനെ പറഞ്ഞു.
വാ വന്നേ, നമുക്ക് അതുവരെ ഒന്ന് പോയിട്ട് വരാം.
വേണ്ട, ശരിയാവൂല.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. വാ കേറ്. ഇതൊക്കെ അപ്പോഴെ തന്നെ സംസാരിച്ച് തീർക്കണം. കേറിക്കാം, കേറ്. ഞാനല്ലേ പറയാം.
എടീ, എൻ്റെ അണ്ണനെ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞു തീർക്കണം. ചുമ്മാ വെറുതെ അതും ഇതും പറഞ്ഞുകൊണ്ട് നടക്കല്ലേ, അതൊക്കെ മോശമാണ് കേട്ടാ. ഇങ്ങേര് ഇതുവരെ ഇറങ്ങിയില്ലേ?
അമ്മ പോയി വല്യാമ്മനെ വിളിച്ചിട്ട് വാ.
നീ പോയി വിളിച്ചോണ്ടോ, ചെല്ല്.
അണ്ണ, അണ്ണ, അണ്ണ ഇറങ്ങി വാ, വാ അണ്ണ, ഇറങ്ങി വാ.
എന്നാലും മോളെ, നീ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കളഞ്ഞല്ലോ.
സോറി അണ്ണ, ഇറങ്ങി വാ അണ്ണ.